Kannur Kannapuram കീഴറയിൽ വാടക വീട്ടിൽ വൻ സ്ഫോടനം. ബോംബ് നിർമ്മാണത്തിനിടെയായിരിക്കാം പൊട്ടിത്തെറി നടന്നതെന്നാണ് സൂചന. സംഭവത്തിൽ രണ്ടുപേർ മരിച്ചെന്നും സംശയമുണ്ട്. ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണ് കണ്ടെത്തിയത്. വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. അടുത്ത വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ബോംബ് സ്ക്വാഡെത്തി പരിശോധന ആരംഭിച്ചു. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു സംഭവം. കീഴറയിലെ റിട്ടയർഡ് അധ്യാപകന്റെ ഉടമസ്ഥതയിലുള്ള വാടക വീട്ടിലാണ് സ്ഫോടനം ഉണ്ടായത്. പയ്യന്നൂരിൽ സ്പെയർ പാർട്സ് കട നടത്തുന്നവരാണ് വീട്ടിൽ താമസിച്ചിരുന്നതെന്നാണ് വിവരം. ഇവരെക്കുറിച്ച് പ്രദേശവാസികൾക്ക് കൂടുതൽ അറിവുകളൊന്നുമില്ല. വീടിനുള്ളിൽ രണ്ടുപേരാണ് താമസിച്ചിരുന്നത്. രാത്രി എത്തുന്ന ഇവർ പുലർച്ചെ മടങ്ങാറാണ് പതിവ്. അനൂപ് എന്നയാളാണ് വീട് വാടകയ്ക്കെടുത്തതെന്നാണ് ഒരു സമീപവാസി പറയുന്നത്. അതേസമയം കീഴറയിലെ സ്ഫോടനത്തിൽ വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക്കിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സ്ഫോടക വസ്തു നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഉത്സവങ്ങൾക്ക് വലിയ തോതിൽ പടക്കമെത്തിച്ച് നൽകുന്നയാളാണ് അനൂപ് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. മരിച്ചത് ഇയാളുടെ തൊഴിലാളിയാണെന്ന് പോലീസ് സംശയിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ കണ്ണൂർ പൊടിക്കുണ്ടിലെ വീട്ടിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചുണ്ടായ കേസിലെ പ്രതിയാണ് അനൂപ് മാലിക്. അതേസമയം മരിച്ചത് കണ്ണൂർ മാട്ടൂർ സ്വദേശിയെന്നാണ് സൂചനയും പുറത്തുവരുന്നു. ഇക്കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. അതിനിടെ സ്ഫോടനം നടന്ന വീട്ടിൽ നിന്ന് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. കണ്ണപുരം പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയാണ്. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ അപകടമാണ് സ്ഫോടനത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനവും. ആരെയും നടുക്കുന്ന കാഴ്ചയാണ് ഉഗ്രസ്ഫോടനത്തെ തുടർന്ന് ഉണ്ടായത്. സ്ഫോടന ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ കണ്ടത് തീ ആളിപ്പടർന്നു നിൽക്കുന്ന വീടിനെയാണ്. അകത്ത് കയറി നോക്കിയപ്പോൾ ഒരു മൃതദേഹം കണ്ടുവെന്നും നാട്ടുകാരിൽ ഒരാൾ പ്രതികരിക്കുകയായിരുന്നു. മൃതദേഹത്തിന്റെ കാൽ മാത്രമാണ് പുറത്ത് കാണുന്നതെന്നും ശരീരം മുഴുവൻ വീടിന്റെ അവശിഷ്ടങ്ങളാൽ മൂടിയിരിക്കുകയാണെന്നും ഇയാൾ വ്യക്തമാക്കുകയായിരുന്നു. വീടിന് സമീപത്ത് ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിൽ കാണപ്പെട്ടുവെന്നും നാട്ടുകാർ പറഞ്ഞു. സി പി എം പാർട്ടി ഗ്രാമത്തിനുള്ളിലാണ് സ്ഫോടനം സംഭവിച്ചത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് കണ്ണപുരം പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയത്. പ്രദേശം ഇപ്പോൾ പോലീസ് നിയന്ത്രണത്തിലാണ്. Kannur city police commissioner P Nitin രാജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കണ്ണൂരിൽ നിന്നെത്തിയ ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധനയും പുലർച്ചെ മുതൽ തുടങ്ങിയിരുന്നു. വീട്ടിൽ ഇരുചക്ര വാഹനങ്ങളിൽ ആളുകൾ വന്നു പോകുന്നതായി കാണാറുണ്ടെന്ന് നാട്ടുകാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വീട്ടിൽ താമസിക്കുന്ന ആളെക്കുറിച്ച് പ്രദേശവാസികൾക്ക് അധികമൊന്നും അറിയില്ല. വീടിന്റെ ജനലുകളും വാതിലുകളുമെല്ലാം തകർന്ന നിലയിലാണ്. വീടിന്റെ ഒരു ചെറിയ ഭാഗമൊഴികെ മറ്റെല്ലാം തകർന്നുപോയി. ഓടിട്ട വീടാണ്. ബോംബ് പോലുള്ള വലിയ സ്ഫോടക വസ്തുവാണ് പൊട്ടിത്തെറിച്ചതെന്നും അതാണ് വീടിങ്ങനെ തകർന്നതെന്നും നാട്ടുകാരും പറയുന്നുണ്ട്.
ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ഇങ്ങനെ ബോംബ് നിർമ്മിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതെന്താവശ്യത്തിന് വേണ്ടിയാണെന്നുള്ളതൊക്കെ തുടർന്നുള്ള പരിശോധനയിലാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രാഥമികമായി കാണുമ്പോൾ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. മരണപ്പെട്ടയാൾ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഈ സ്ഫോടനത്തിൽ ബിൽഡിംഗൊക്കെ തകർന്ന് വീണതിന്റെ ഭാഗമായിട്ട് മരണപ്പെട്ടതാണ് എന്ന് എന്നാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ കിടന്ന സ്ഥലത്ത് തന്നെയാണ് അയാൾ മരണപ്പെട്ടിട്ടുള്ളത്. അതിന്റെ അർത്ഥം പോലീസ് ന്യായമായി സംശയിക്കുന്നത് ഇങ്ങനെ ഒരു സ്ഫോടനം നടക്കണമെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നടക്കണം. അപ്പോൾ ഒരാൾ കിടന്നുറങ്ങുന്നു, ആ കിടന്നുറങ്ങുന്ന ആൾ മരണപ്പെട്ടു പോകുന്നു. പക്ഷേ സ്ഫോടനം എന്തുകൊണ്ട് നടന്നു? മറ്റെന്തെങ്കിലും ഒരു ആക്ടിവിറ്റി സ്വാഭാവികമായിട്ടും നടക്കണം. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് മറ്റാരെങ്കിലും ഈ സ്ഫോടനത്തിന് ഇടയാവുന്ന വിധത്തിൽ ഒന്നെങ്കിലും പടക്കം നിർമ്മിക്കുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ. അങ്ങനെ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. അപ്പോൾ ഇപ്പം അത് എങ്ങനെയുണ്ടായതാണ്, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറയുന്നത് ഇമ്മച്ചുവർ ആണെന്നുള്ളതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. പക്ഷേ ഗൗരവമുള്ള വിഷയമാണ്.
News desk Keralakaumudi.